നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാം തന്ന് പരിപാലിക്കുന്നത് നമ്മുടെ ഈശോ ആണ്. ഈശോനെ പോലൊരു പരിപാലകൻ നമ്മുടെ കൂടെ ഒരിക്കലും വേറൊരാളും നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവില്ല. ഭൂമിയിൽ മാത്രമല്ല, നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതുപോലെ ഒരു കാര്യമാണ് ഞാൻ ഇപ്പൊ പറയാൻ പോണെ. ഞാൻ യു കെ ജി പഠിക്കണ സമയത്ത് എനിക്കൊരു അനിയനും അനിയത്തിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ കുറെ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ടേ, എന്നാ എനിക്ക് കിട്ടാറ്, ഏഹ് എനിക്കപ്പോ ഒന്നും തോന്നാ കിട്ടണായിട്ട് തോന്നാറില്ല. ഞാനപ്പോ ഒരു ദിവസം ഏഹ് അപ്പയോട് കരഞ്ഞു പറഞ്ഞു, അപ്പ ഇതെന്താ എനിക്ക് ഈശോ ഒരു അനിയനെ തരാ, അനിയനെ അല്ലെങ്കിൽ അനിയത്തിനെ തരാത്തെ, ഇനി എനിക്ക് ഈശോ ഒരിക്കലും തരൂല, അങ്ങനെയൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അന്ന് ഞാൻ സ്കൂളിൽ പോയപ്പോ എന്റെ കെ ജിയിലെ പ്രിൻസിപ്പള് ഏഹ് എന്നോട് ചോദിച്ചു, നീ എന്താണ് ഇത്ര സങ്കടപ്പെട്ടിരിക്കണേ? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഈശോ ഒരു അനിയനെ തരണില്ല. അപ്പൊ അപ്പൊ സിസ്റ്റർ പറഞ്ഞിങ്ങനെയാ, എടാ നീ മൂന്ന് ദിവസം മുട്ടി മുട്ടുമ്മ നിന്ന് കൊന്തയെല്ലാം പറഞ്ഞു, അപ്പൊ മാതാവ് നിനക്ക് സദ്വാർത്ത തരും. അപ്പൊ ഞാൻ തീക്ഷണത തീക്ഷ്ണതയോടുകൂടി ഞാൻ ചെയ്തു. അപ്പോഴൊന്നും എനിക്ക് എന്താവൂന്ന് അറിയില്ലായിരുന്നു. ഏഹ് കുറച്ചാൾ കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോ അപ്പ എന്നോട് പറഞ്ഞു, നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അതെന്ത്? എന്നിട്ട് അപ്പൊ പറയാണ്, അമ്മയ്ക്ക് അല്ല നിനക്കൊരു കുഞ്ഞാ വരാൻ പോവാണെന്ന്. ഞാൻ അപ്പൊ തന്നെ ഈശോയുടെ അടുത്ത് പോയി നന്ദി പറഞ്ഞു. നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും അത് നമുക്ക് ഈശോ കിട്ടും. ഏഹ് മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഒരു കാര്യം ആദ്യമൊക്കെ എനിക്കൊരു ജസ്റ്റ് വായിക്കാൻ ഒരു വചനമായിരുന്നു, കിട്ടുമ്പോ വായിക്കും. എന്നാൽ ഈ ഒരു കാര്യം നടന്നേ പിന്നെ അതിന്റെ അർത്ഥം എന്റെ ജീവിതത്തില് ഒരു അനുഭവങ്ങളിലൂടെ വരാൻ തുടങ്ങി. പിന്നെ ഞാൻ ഏഹ് കളമശ്ശേരിയിൽ താമസിക്കുമ്പോ ഒരു ദിവസം അപ്പടെ കാലുമ്മ തേള് കുത്തി. അന്ന് ഏഹ് ഞങ്ങള് ഏഹ് വാടക വീട്ടിൽ, ഞാൻ എനിക്ക് രണ്ട് വയസ്സ് നാല് വയസ്സിന് ഇടയിലാണ്. അന്ന് അപ്പ വീട്ടിൽ വന്ന് കുറെ നേരം കടന്നു, കാലില് നീരൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ഏഹ് ഞങ്ങളുടെ വീട്ടിലൊരു ബെനറ്റ് ബെനഡിക്റ്റൻ ക്രോസ് ഉണ്ടായി. അത് ഞാൻ എടുത്ത് അപ്പയുടെ നേരെ കാണിച്ചപ്പോ അപ്പ ഉറങ്ങായിരുന്നു, മൂക്കുമ്മേ അത് കൊണ്ടു. അപ്പൊ അപ്പ ഞെട്ടി എണീച്ച്, ഏ എന്തുട്ടത് എന്ന് നോക്കുമ്പോ അപ്പേ ഞാൻ പറയുന്നത് പറയുമെന്ന് ചോദിച്ചു. എന്റെ ഈശോയെ. അപ്പ അപ്പ ഏ ഇങ്ങനെ പറഞ്ഞ് നോക്കി എന്നെ. എന്നിട്ട് പക്ഷെ അപ്പ പറഞ്ഞു അത്, എന്റെ ഈശോയെ എന്റെ കാലുമ്മ തേള് കുത്തി, ഭയങ്കര വേദനയാ, ഒന്ന് മാറ്റി തരണേ ഈശോയെ. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ അന്നാമ്പള്ളം മേടിച്ച് അപ്പടെ നെറ്റിയിൽ കുരിശ് വരച്ചു. കുറച്ചു നേരം ഒരു വൈകുന്നേരം ഒക്കെ ആയപ്പോ ആ നീരും പോയി എല്ലാം പോയി.
അപ്പോ നമുക്കൊരു അനുഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാനാണെങ്കിൽ നമ്മൾ അതിന്റെ സോഴ്സിലോട്ട് പോകണം. നമുക്കിപ്പോ എന്ത് ചോദിക്കാൻ എന്ത് കിട്ടാനുള്ള ഏക സോഴ്സ് ദൈവമാണ്. അപ്പൊ നമ്മള് ദൈവത്തേക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് കുറച്ചും കൂടി അടുക്കണം. അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നമ്മള് പ്രാർത്ഥിക്കുമ്പോഴും, പ്രാർത്ഥന ദൈവമായിട്ടുള്ള സംഭാഷണം എന്നാണല്ലോ പറയാറ്. ഓരോ തവണ നമ്മള് പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ഈശോയിലോട്ട് കുറച്ചും കൂടി അടുക്കുന്നു. അങ്ങനെ ഈശോയിലോട്ട് അടുത്ത് കഴിയുമ്പോ നമുക്ക് ഇങ്ങനെ സാധിക്കും. ഈശോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം വേണം. എന്താ കടുകുമണി എന്ന് പറയാൻ കാരണം? കടുകുമണി ചെറുതാണ്, എന്നാൽ അത് റിച്ച് ആണ്. നമ്മുടെ വിശ്വാസം ഒരു ചെറിയ വിശ്വാസം ആയാൽ പോലും അത് ദൈവത്തേക്ക് വളരെ അടുത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശ്വാസമായിരിക്കണം. Thank you. Praise the Lord.